നമസ്കാരം. വളരെയധികം ഗുണങ്ങളുള്ള ഒരു സാധനമാണ് കേട്ടോ രുദ്രാക്ഷം എന്ന് പറയുന്നത്. അതിൽ ത്രിമുഖം, പഞ്ചമുഖം, ഒറ്റമുഖം അങ്ങനെ പല വിധത്തിലുള്ളതുണ്ട്. നമ്മൾ സാധാരണ ജപിക്കാൻ ഉപയോഗിക്കുന്നത് പഞ്ചമുഖമായിട്ടുള്ളതാണ്. കുംഭമേളയിലൊക്കെ കണ്ടിട്ടില്ലേ യോഗി വൈദ്യന്മാരും സന്യാസി ശ്രേഷ്ഠന്മാരൊക്കെ, അവരൊക്കെ കൗപീനം തന്നെ ധരിച്ചിട്ടുണ്ടാവില്ലേ? പക്ഷെ ഒരുപാട് രുദ്രാക്ഷം ധരിച്ചിട്ടുണ്ടാവും അല്ലേ? അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതികഠിനമായ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് ഈ രുദ്രാക്ഷത്തിനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ധരിക്കുമ്പോൾ അതിൻ്റെ ഗുണം നമുക്കുണ്ടാവും. പിന്നെ ഈ തണുപ്പ് നമ്മുടെ ഞരമ്പുകളെ സാരമായി ബാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ രുദ്രാക്ഷം ധരിക്കുന്ന ഒരാൾക്ക് വെയിൻ സംബന്ധമായ അസുഖങ്ങൾ വരില്ല എന്നാണ് പറയുന്നത്. ഹിമാലയത്തിലെ യോഗി വര്യന്മാരൊക്കെ തപസ്സിരിക്കുന്നവരൊക്കെ കണ്ടിട്ടില്ലേ? അവർക്ക് അവരുടെയൊക്കെ ഒരു കഴിവ് ഭയങ്കരം തന്നെയാണ്. പിന്നെ എൻ്റെ ഉണ്ണികൾക്കൊക്കെ കഫക്കെട്ട് അങ്ങനെയുള്ളതൊന്നും വരാണ്ടിരിക്കാൻ നമ്മൾ ചെറുപ്പത്തിൽ ഈ വയമ്പ് ചന്ദനമൊക്കെ അരച്ചു കൊടുക്കില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ സാമാന്യ വലിപ്പമുള്ള രുദ്രാക്ഷത്തിൻ്റെ പകുതിയോളം ഉരതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒക്കെ അങ്ങനെ ചെയ്യുന്നവരുണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ. നല്ലതാണ് എന്തായാലും അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ പ്രായമായവർക്കൊക്കെ ഇത് ഓരോന്ന് രുദ്രാക്ഷമാല ഓരോന്ന് വാങ്ങിച്ചു കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളും ഓരോന്ന് ധരിക്കുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും അങ്ങനെ ധരിക്കാനായിട്ടൊന്നും ഇഷ്ടം തോന്നുന്ന കൂട്ടത്തിലല്ല അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് സമയത്തേക്ക് ജപിക്കാനൊക്കെ ആയിട്ട് രുദ്രാക്ഷമാല യൂസ് ചെയ്യാം. അപ്പോൾ ആ ഒരു കുറച്ച് സമയത്തേക്കെങ്കിലും നമ്മുടെ ശരീരത്തോട് ചേർന്ന് ഇരിക്കുമല്ലോ അത്, അത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. നാമജപം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ ഇഷ്ടമാണല്ലേ, ആരെന്ത് പറഞ്ഞാലും നമുക്കിഷ്ടമുള്ള നാമങ്ങളാണ് നമുക്ക് തൃപ്തി തരുന്നത്. അപ്പോൾ അതിൽ ഓം നമ ശിവായ ഉണ്ട്, ഓം നമോ നാരായണായ, ഓം സ്വാമിയേ ശരണമയ്യപ്പ, ഓം ശനീശ്വരായ നമ, ഓം ഗംഗണപതിയേ നമ, ഓം സംസരസ്വതിയേ നമ, അങ്ങനെ പല നാമങ്ങളുണ്ട്. അതിലേത് വേണമെങ്കിലും നമുക്ക് ജപിക്കാം അല്ലേ? അപ്പോൾ നമ്മളുടെ മനസ്സിന് ഇഷ്ടം തോന്നുന്ന രൂപത്തിൽ ഏത് മന്ത്രമാണോ നമുക്കിഷ്ടമുള്ളത്, ഒന്നും ഒന്നിനേക്കാളും വലുതുമല്ല, ഒന്നും ഒന്നിനേക്കാളും ചെറുതുമല്ല. അപ്പോൾ നമുക്കിഷ്ടമുള്ളത് നമ്മൾ ജപിക്കുക, അത് ഏറ്റവും നല്ലതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ നമ്മുടെ അടുത്ത് കൂടുതലായിട്ടുള്ള ധനം നമ്മൾ ബാങ്കിൽ ഇട്ട് വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ആവശ്യമുള്ള സമയത്ത് അതെടുത്ത് യൂസ് ചെയ്യണം. അതുപോലെ നമ്മൾ നാമജപം ഒരു ബാങ്ക് ബാങ്ക് ഓപ്പൺ ചെയ്യുകയാണെന്ന് വിചാരിക്കുക, അപ്പോൾ അതിലങ്ങനെ കിടക്കും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്കതൊരു ഗുണമായിട്ട് ശക്തിയായിട്ട് നമ്മളെ സംരക്ഷിക്കും എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ വലത്തെ കയ്യിൽ വെച്ചിട്ടാണല്ലോ എന്താ ജപിക്കുക രുദ്രാക്ഷമാല. അപ്പോൾ നമ്മൾ ഇടത്തെ കൈയിനെ ചൂണ്ടവിരലിനൊരു ശക്തിയാണെന്നാണ് പറയുക. അപ്പോൾ ഈ ഇടത്തെ കൈയിൻ്റെ വിരൽ ഇങ്ങനെ വെക്കണം. ചൂണ്ടവിരലിനെ എപ്പോഴും നമ്മളിങ്ങനെ മടക്കി ഒതുക്കി പിടിക്കണം. തീർത്ഥം വാങ്ങുമ്പോഴൊക്കെ ഇങ്ങനെയാണല്ലോ പിടിക്കുക. അപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് വേണം ജപിക്കാനെന്നാണ് പറയുന്നത്. Okay, thank you. Hare Krishna Hare Krishna.